ഫലപ്രഖ്യാപനം നാളെ വരാനിരിക്കുകയാണ്.
നാളെ വരാനിരിക്കുകയാണ്.
ഒരു പാർട്ടിക്കാരും കൂടുതൽ പ്രതീക്ഷ വെക്കേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു പാർട്ടിക്കാരും കൂടുതൽ പ്രതീക്ഷ വെക്കേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, യഥാർത്ഥ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, യഥാർത്ഥ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്.
ആ തെരഞ്ഞെടുപ്പ് മറന്നുകൊണ്ടായിരിക്കരുത് നാളത്തെ തെരഞ്ഞെടുപ്പിലെ വിജയാഹ്ലാദ പ്രകടനങ്ങളും മറ്റാഘോഷങ്ങളും എന്ന് ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുകയാണ്.
ആ തെരഞ്ഞെടുപ്പ് മറന്നുകൊണ്ടായിരിക്കരുത് തെരഞ്ഞെടുപ്പിലെ വിജയാഹ്ലാദ പ്രകടനങ്ങളും ആഘോഷങ്ങളും ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മുടെ ആഘോഷങ്ങൾ എങ്ങനെയായിരിക്കണം, ഒരു സ്ഥാനാർത്ഥി വിജയിച്ചതിന്റെ പേരിൽ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്നതിലേക്കുള്ള സൂചനകളായിരുന്നു ഇന്നത്തെ ഖുത്ബയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.
നിലയിൽ നമ്മുടെ ആഘോഷങ്ങൾ എങ്ങനെയായിരിക്കണം, ഒരു സ്ഥാനാർത്ഥി വിജയിച്ചതിന്റെ പേരിൽ ആഘോഷിക്കേണ്ടത് എന്നതിലേക്കുള്ള സൂചനകളായിരുന്നു നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.
ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത്, അങ്ങനെ അതിൽ അതിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥിത്വം അത് കേവലം ഒരു കളിയോ തമാശയോ വിനോദമോ കേവലം ആഘോഷങ്ങളെ കൊണ്ട് അവസാനിപ്പിക്കപ്പെടേണ്ടതോ അല്ല.
ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത്, അതിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന കേവലം ഒരു കളിയോ തമാശയോ വിനോദമോ കേവലം ആഘോഷങ്ങളെ കൊണ്ട് അവസാനിപ്പിക്കപ്പെടേണ്ടതോ അല്ല.
അതൊരു വലിയ ഉത്തരവാദിത്വമാണ്.
ഉത്തരവാദിത്വമാണ്.
വലിയ ഉത്തരവാ മസ്ഊലിയ്യത്തുൻ കുബ്റാ എന്നാണ് ഇന്നത്തെ ഖുത്ബയിൽ നാം സൂചിപ്പിച്ചിട്ടുള്ളത്.
വലിയ മസ്ഊലിയ്യത്തുൻ എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
വലിയ ഉത്തരവാദിത്വമാണ്.
വലിയ ഉത്തരവാദിത്വമാണ്.
ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള അവസരങ്ങളാണ്.
ജനങ്ങൾക്ക് അവസരങ്ങളാണ്.
ഒരുപാട് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, അവിടെ ജാതിയോ മതമോ ആണോ പെണ്ണോ പാർട്ടി നോക്കാതെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധി നാടിന്റെ നന്മക്ക് വേണ്ടി നന്മകളായിരിക്കണം ചെയ്യേണ്ടത്.
ഒരുപാട് നല്ല കാര്യങ്ങൾ വേണ്ടി ആണോ പാർട്ടി നോക്കാതെ ജനങ്ങൾ ജനപ്രതിനിധി നാടിന്റെ നന്മകളായിരിക്കണം ചെയ്യേണ്ടത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതായാലും വിജയാഹ്ലാദ ആഘോഷത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരിക്കലും വിശുദ്ധമായ മതത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടുള്ള ആഘോഷ പ്രകടനങ്ങൾ ഒരു കാരണവശാലും ഒരു മുസ്ലിമിൽ നിന്നുണ്ടാവാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല എന്ന് നാം ഇവിടുന്ന് പറയും.
സുഹൃത്തുക്കളെ, ഏതായാലും ആഘോഷത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരിക്കലും വിശുദ്ധമായ മതത്തിന്റെ അതിർവരമ്പുകൾ ആഘോഷ പ്രകടനങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല, പാടില്ല പറയും.
പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
സാധാരണഗതിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ മറ്റൊക്കെ നാം പരിശോധിച്ചു നോക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിജയാഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ മതത്തിന് നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്.
സാധാരണഗതിയിൽ പരിശോധിച്ചു നോക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രകടനവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ മതത്തിന് അതിലുണ്ട്.
പക്ഷേ പലരും മൗനം അവലംബിക്കുകയാണ്.
പലരും അവലംബിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ, രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ നാട്ടിൽ ധർമ്മമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് മതാധ്യാപകരും മതനേതൃത്വവും ഉത്സാഹിക്കുന്നതിനേക്കാൾ ഉപരിയായി അവർ പരിശ്രമിക്കുന്നതിനേക്കാൾ വലിയ ഫലം നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ നമ്മുടെ നാട്ടിൽ മദ്യം വേണ്ട, ഇനി ലഹരി വേണ്ട, അനാവശ്യമായ ക്ലബ്ബുകൾ, അനാവശ്യമായ സമയങ്ങൾ പ്രവർത്തിക്കണ്ട, അതുപോലെ തന്നെ അനാവശ്യമായ ഒന്നും വേണ്ട, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ അത് നടക്കും എന്നുള്ളതാണ് സത്യം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ, നേതാക്കന്മാർ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ, പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് മതാധ്യാപകരും മതനേതൃത്വവും ഉത്സാഹിക്കുന്നതിനേക്കാൾ ഉപരിയായി അവർ ഫലം നാട്ടിലുള്ള വേണ്ട, ലഹരി വേണ്ട, അനാവശ്യമായ അനാവശ്യമായ പ്രവർത്തിക്കണ്ട, അതുപോലെ തന്നെ അനാവശ്യമായ ഒന്നും വേണ്ട, തീരുമാനിക്കുകയാണെങ്കിൽ നടക്കും സത്യം.
പക്ഷേ പക്ഷേ എന്തൊക്കെയോ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്തുമാവാം എന്ന ഒരു കോൺസെപ്റ്റ് നാം മാറ്റേണ്ടതുണ്ട്.
പക്ഷേ പക്ഷേ എന്തൊക്കെയോ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്തുമാവാം നാം മാറ്റേണ്ടതുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്നു ജയിച്ച പാർട്ടി ഒരു പക്ഷേ അടുത്ത വർഷം തോൽക്കാൻ സാധ്യതയുണ്ട്.
പ്രിയപ്പെട്ടവരെ, അടുത്ത വർഷം തോൽക്കാൻ സാധ്യതയുണ്ട്.
ഇന്നത്തെ സ്ഥാനാർത്ഥി അടുത്ത വർഷം പരാജയപ്പെടേണ്ടവരായിരിക്കും.
സ്ഥാനാർത്ഥി അടുത്ത വർഷം പരാജയപ്പെടേണ്ടവരായിരിക്കും.
എല്ലാവർക്കും പാർട്ടിയുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടായിരിക്കാം, എല്ലാവർക്കും എല്ലാവിധ ആധിപത്യം ഉണ്ടായിരിക്കും.
എല്ലാവർക്കും എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടായിരിക്കാം, എല്ലാവർക്കും ആധിപത്യം ഉണ്ടായിരിക്കും.
അതുകൊണ്ട് അതിരു ലംഘിച്ച് ഒരു കാരണവശാലും നമ്മുടെ ആഘോഷ പ്രകടനങ്ങൾ ഒരു വ്യക്തി ഹത്യയിലേക്കോ മറ്റുള്ളവരെ തേജോവധം ചെയ്യുന്നതിലേക്കോ നയിക്കാൻ പാടില്ല.
അതുകൊണ്ട് അതിരു ലംഘിച്ച് ഒരു കാരണവശാലും നമ്മുടെ ആഘോഷ പ്രകടനങ്ങൾ വ്യക്തിഹത്യയിലേക്കോ മറ്റുള്ളവരെ ചെയ്യുന്നതിലേക്കോ നയിക്കാൻ പാടില്ല.
അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി. എല്ലാ ആഴ്ചയിലും നമ്മുടെ രണ്ടാമത്തെ ഖുത്ബയിൽ ഓർമ്മപ്പെടുത്താറുണ്ട്, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റ് മുസ്ലിമീങ്ങൾ അവന്റെ കൈ കൊണ്ടോ നാവ് കൊണ്ടോ വേദനിപ്പിക്കാൻ പാടില്ല. അവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വനിതാ വാർഡുകളുണ്ട്. എന്തായാലും വിജയാഘോഷത്തിന്റെ പേരിൽ പലരും രംഗത്തിറങ്ങുമ്പോ ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഒരിക്കലും ആണും പെണ്ണും കൂടിക്കലരരുത്. നമ്മുടെ മതത്തിന്റെ നിയമമാണ്. മുസ്ലിമാണോ മുഅ്മിനാണോ അത് പാലിക്കാൻ നാം ബാധ്യസ്ഥരാണ്. പലപ്പോഴും ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ധാരാളം മയക്കുമരുന്നുകൾ നാട്ടിലിറങ്ങാറുണ്ട്, മദ്യം ഇറങ്ങാറുണ്ട്. ഖുത്ബയിൽ സൂചിപ്പിച്ചു, വലാ തശ്റബുൽ ഖുമൂറ വൽ മുസ്കിറാത്ത്. ഒരു കാരണവശാലും മദ്യം ഉപയോഗിക്കല്ല മുസ്ലിമേ, അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കല്ല. വഹ്ഫദു ശബാബ മിനൽ മുഖദ്ദിറാത്ത്. എം ഡി എം എ പോലെയുള്ള വലിയ വലിയ മയക്കുമരുന്നുകളുണ്ട്. യുവാക്കളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നാമാണ്. നാം ഓരോരുത്തരും ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ പേരിൽ ലഹരി നമ്മുടെ നാട്ടിൽ വിളമ്പിക്കൂടാ. നമ്മുടെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിം എന്ന നിലയിൽ ആ വിഷയത്തിൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നാം ഓരോരുത്തരും നാം ഓരോരുത്തരും ബാധ്യതയുള്ളവരാണ്, കടമകളും കടപ്പാടുകളും ഉള്ളവരാണ്. ഓരോരുത്തരുടെയും ഉത്തരവാദിത്വത്തെക്കുറിച്ച് നാളെ പടച്ചറബ് ചോദിക്കും. പ്രിയപ്പെട്ടവരെ, വോട്ടെണ്ണുമ്പോൾ, വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നാളെ വോട്ടെണ്ണാൻ പോകുമ്പോൾ നമ്മുടെയൊക്കെ വോട്ട് നാളെ എണ്ണാനുണ്ട്. നമ്മുടെ നമ്മുടെയൊക്കെ വോട്ടെണ്ണാനുണ്ട്. മീസാൻ എന്ന് പറയുന്ന വലിയ ബൃഹത്തായ ഒരു തുലാസ് അതിനുവേണ്ടി പടച്ചറബ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് പരിശോധിക്കാൻ ഹിസാബ് എന്ന് പറയുന്ന കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തുന്ന, അളന്ന് തിട്ടപ്പെടുത്തുന്ന ഒരു വലിയ ഒരു വലിയ വോട്ടെണ്ണൽ കേന്ദ്രം നാളെ പടച്ചറബ് അവന്റെ കോടതിയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഫലപ്രഖ്യാപനം വരികയാണ്. ഫരീഖും ഫിൽ ജന്നതി വഫരീഖും ഫിസ്സഈർ. അത് ഒരു വിഭാഗം സ്വർഗത്തിലേക്കാണ്, മറ്റൊരു വിഭാഗം നരകത്തിലേക്കാണ്. സ്വർഗത്തിൽ പോകാനുള്ള അമലില്ല, നരകത്തിലേക്ക് പോകാനുള്ള തെറ്റുമില്ല. നന്മയും തിന്മയും ബറാബറാണ്. അവിടെ അങ്ങനെയുള്ള ആളുകൾക്ക് അറാഫ് എന്ന് പറയുന്ന ഒരു ഇടമുണ്ട്. അവർ സ്വർഗത്തിലുമല്ല, അവർ നരകത്തിലുമല്ല. എന്നാൽ ഇവിടെ ഒരു പാർട്ടി ജയിക്കും, മറ്റൊരു പാർട്ടി പരാജയപ്പെടും. ഒരു പക്ഷെ ഒരു രണ്ട് പാർട്ടിക്കും തുല്യ വോട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നറുക്കെടുപ്പിലൂടെ ഒരു പാർട്ടി വിജയിയായി പ്രഖ്യാപിക്കും. പക്ഷേ അവിടെ പ്രിയപ്പെട്ട അറാഫ് എന്ന് പറയുന്ന ഒരു ഇടമുണ്ട്. ഒരു വോട്ടിന് ഒരു ഒരു സ്ഥാനാർത്ഥി ജയിച്ചാൽ, ഒരു ആലോചിച്ചു നോക്കൂ, ഒരു വോട്ടിനെങ്കിലും ജയിക്കട്ടെ. ഓരോരുത്തരും ആശങ്കയിലാണ്, ആശാകുലരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാളത്തെ കാര്യം ഓർത്ത് നാം ഓരോരുത്തരും ആ ആശങ്കപ്പെടേണ്ടതുണ്ട്. ഒരു നന്മ കൊണ്ടായിരിക്കും ഒരു പക്ഷേ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്നത്. ഒരു അണുമണി തൂക്ക നന്മ കൊണ്ടായിരിക്കും അറാഫിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് സ്വർഗം തരട്ടെ. അവന്റെ യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.